ഹായ് ഗായ്സ്, അപ്പോൾ സൺഡേ ആയിട്ട്, ഓ സൺഡേ അല്ലല്ലോ അല്ലേ, സുണ്ടേ ആണല്ലോ ഇപ്പോൾ ട്രെൻഡ്. അപ്പോൾ സുണ്ടേ ആയിട്ട് എന്താ പരിപാടി എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് വാഗമണ്ണ് പോയാലോ എന്നൊരു പ്ലാൻ ഇട്ടു. അപ്പോൾ പതിയെ നമ്മുടെ കസിൻ്റെ കയ്യിൽ നിന്ന് ബൈക്കൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ പതിയെ ഇറങ്ങി. ജാക്കറ്റും കണ്ണാടിയും പിന്നെ പോരാത്തിന് രണ്ട് പേർക്ക് ഹെൽമെറ്റ് വേണം, ഹെൽമെറ്റൊക്കെ വെച്ച് ഞങ്ങൾ ഇറങ്ങി. മഞ്ഞല്ലേ, നല്ല തണുപ്പൊക്കെ ആയിരിക്കും എന്നൊക്കെ ഓർത്ത് ഉള്ള ജാക്കറ്റെല്ലാം കൂടെ വലിച്ചു കയറ്റി ഇറങ്ങിയതാട്ടോ. പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, പോകുന്ന വഴി മൊത്തം നല്ല വെയിലായിരുന്നു. എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണല്ലോ അവസ്ഥ എന്നൊക്കെ പറയുന്ന ഒരു ഗതിയായിരുന്നു. എനിക്ക് വീഡിയോയിൽ കാണാം ഫുള്ള് വെയിലായിരുന്നു. ഇതിപ്പോൾ നമ്മൾ പെരുവന്താനം എത്തിയിരിക്കുന്നത്. അവർ അവിടവും നല്ല വെയിലായിരുന്നു. ഏറെക്കുറെ കുട്ടിക്കാനം എത്തിയപ്പോഴാണ് ചെറിയൊരു വെയിൽ മാറി ഒരു ചെറിയൊരു തണുപ്പൊക്കെ വരാൻ തുടങ്ങി. നമുക്കിവിടെ നിന്ന് അധികം ദൂരവും ഇല്ല കുട്ടിക്കാനം. നമ്മൾ സ്ഥിരം ഇങ്ങനെ ഇടയ്ക്കൊക്കെ കുട്ടിക്കാനം പോകാറുള്ളൂ. കണ്ടോ ഈ വീഡിയോയിൽ കണ്ടോ, നിങ്ങൾക്ക് കാണാം നല്ല വെയിലായിരുന്നു. ഈ ഒരു സ്ഥലം നമുക്ക് കുട്ടിക്കാനം എത്തുന്നതിന് മുന്നേ കേട്ടോ, ഇവിടെ ചെറിയൊരു വെള്ളച്ചാട്ടമുണ്ട്. വളഞ്ഞങ്ങാനം എന്നാണ് ഈ സ്ഥലത്തിന് പറയുന്ന പേര്, വളഞ്ഞങ്ങാനം വാട്ടർഫോൾസ്. ഇവിടെ അധികം ആൾക്കാരും എന്താ പറയുക ഇടയ്ക്ക് എല്ലാവരും വരാറുള്ളത്. കാരണം ഇവിടെ ഈ സൈഡിൽ ഈ കടയും ഈ ബജിയും ഒരു ചായയൊക്കെ വാങ്ങിച്ചു കുടിച്ച് ഇവിടെ ഈ വെള്ളച്ചാട്ടമൊക്കെ കണ്ട് നിൽക്കാൻ നല്ല രസമാണ്. കണ്ടില്ല, നല്ല തിരക്കായിരുന്നു കേട്ടോ. അതുമല്ല സൺഡേയും സാറ്റർഡേ ഒക്കെ അല്ലേ, ഏകദേശം എല്ലാവരും ഇറങ്ങുന്നൊരു സമയമാണ്. ഇത് നമ്മൾ നല്ല മഴയായിട്ട് കുട്ടിക്കാനം കഴിഞ്ഞ് വാഗമണ്ണ് പോകുന്ന ആ റൂട്ടിൽ ഒരു സ്ഥലത്ത് കയറി നിന്ന കേട്ടോ. അപ്പം അവിടെ നല്ല രസമല്ല, മഴ എന്തായാലും പെയ്തു കേട്ടോ. ജാക്കറ്റൊക്കെ ഇട്ട് നന്നായി എന്നപ്പോൾ തോന്നി. അങ്ങനെ ഞങ്ങൾ അവിടെ ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. നല്ല മഴയായിരുന്നു, അതുകൊണ്ട് കയറി നിന്ന അവിടെ നല്ല മഴയും ഉണ്ടായിരുന്നു, ഇവിടെ മഞ്ഞും ഉണ്ടായിരുന്നു. നമ്മൾ മഴ കുറയാൻ വേണ്ടി കാത്തു നിന്ന് എന്തായാലും മുന്നോട്ട് പോക്ക് നടക്കത്തില്ല എന്ന് മനസ്സിലായി. എന്തായാലും മഴയായിരിക്കും എന്ന് ഓർത്ത് തന്നെ ഇറങ്ങിയത്. എന്നാൽ പിന്നെ നനഞ്ഞങ്ങ് പോകാമെന്ന് വെച്ച് ഞങ്ങൾ പിന്നെയും മുന്നോട്ട് അങ്ങനെ തന്നെ അങ്ങ് പോയി. അധികം സ്പീഡിലല്ല കേട്ടോ പോയത്. എനിക്ക് പൊതുവെ ഈ ബൈക്കിൽ അങ്ങനെ ദൂരയാത്ര അധികം ചെയ്തിട്ടില്ലാത്തതുകൊണ്ട് എനിക്ക് നല്ല പേടിയാണ്. അപ്പോൾ ഞങ്ങൾ പതിയെ പോയത്. അതുമെല്ലാം മഞ്ഞും മഴയെല്ലാം കൂടെ അല്ലേ, അപ്പോൾ പിന്നെ പതിയെ പോകാമെന്ന് വെച്ചു. ഇവിടെ ഒരു ഇവിടെ നല്ലൊരു വ്യൂ പോയിൻ്റ് ആയിരുന്നു കേട്ടോ. എല്ലാവരും ഇങ്ങനെ വണ്ടിയൊക്കെ നിർത്തി ഫോട്ടോയും വീഡിയോയൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഇത് പുള്ളിക്കാനം റോഡിലോട്ട് പോകുന്ന വഴിയാണ്, വാഗമണ്ണ് പുള്ളിക്കാനം റോഡിലോട്ട് പോകുന്ന വഴിയാണ്. നല്ല വ്യൂ ആയിരുന്നു, നല്ല മഞ്ഞും മലയൊക്കെ ആയിട്ട്. നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെയല്ല, നേരിട്ട് നല്ല രസമാണ് കാണാൻ. അത് എല്ലാവരും ഇറങ്ങി ഫോട്ടോയും വീഡിയോസും ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അയ്യോ പാവം ബൈക്ക് മഴ നനഞ്ഞിരിക്കും കേട്ടോ.
ഇവിടെ നമ്മൾ ജസ്റ്റ് ഒന്ന് നിർത്തി, കാരണം കുറേ നേരമായി നമ്മളിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടേ വരുന്നത്. അപ്പോൾ ആ പൂവൊക്കെ കണ്ടപ്പോൾ തന്നെ അവിടെ നിർത്തി ഒരു ഫോട്ടോ ഒക്കെ എടുക്കാമെന്ന് ഓർത്തു. ഇത് നമ്മൾ പുള്ളിക്കാനം അങ്ങോട്ട് സിറ്റി ആട്ടോ. ഇവിടുന്ന് ലെഫ്റ്റ് തിരിയുമ്പോഴാണ് നമ്മൾ കുറച്ചുകൂടെ ആ റോഡായത്. ലെഫ്റ്റ് തിരിഞ്ഞു കഴിഞ്ഞുള്ള റോഡായത് കേട്ടോ. നല്ല മഞ്ഞായിരുന്നു, നല്ല കോട കാരണം നമുക്ക് എതിരെ വരുന്ന വണ്ടി പോലും നമുക്ക് കാണത്തില്ലായിരുന്നു. അങ്ങനെ ഒരു രീതിയിലുള്ള മഞ്ഞായിരുന്നു, ഫുള്ള് മൂടി നിൽക്കുമായിരുന്നു. നമ്മൾ വാഗമൺ വരുമ്പോൾ സ്ഥിരമായിട്ട് വരുന്ന ഒരു സ്ഥലമാണ് ഈ റോഡ്. ഇവിടെ വരെ നമ്മൾ വരാറ് കൂടുതലും. അപ്പോൾ നമ്മളോട് താഴെ കൂടെ ഒന്ന് പോയാലോ, നമ്മൾ താഴെ എന്താണെന്ന് ഇതുവരെ അങ്ങോട്ട് പോയിട്ടില്ല നമ്മൾ. അപ്പോൾ ഒന്ന് കണ്ടാലോ എന്ന് ഓർത്ത് ഞങ്ങൾ താഴോട്ട് പോകാൻ വേണ്ടി ഇങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോഴാണ് സജിൻ ചേട്ടൻ, നമ്മുടെ ആവേശ സിനിമയിലെ സജിൻ ചേട്ടനെ കാണുന്നത്. അപ്പം പുള്ളിയെ നമ്മൾ താഴെ ഒരു ഒരു ചെറിയൊരു ചായക്കട പോലെ ഉണ്ടായിരുന്നു, അവിടെ കയറി നമ്മൾ നിന്നപ്പോഴത്തേനും പുള്ളിയെ കണ്ടു, സംസാരിച്ചു. ആൾ നല്ല കൂളായിട്ടുള്ള ഒരു മൈൻഡ് ഒരു ആളാണ്. ഫോട്ടോയൊക്കെ എടുത്തിട്ട് ഞങ്ങളിങ്ങനെ തിരിച്ച് പോകാം എന്നിങ്ങനെ ആലോചിച്ച് നിൽക്കുകയായിരുന്നു. ഈ സ്പോട്ട് നമ്മൾ അവിടെ നിന്ന് തിരിച്ചു കേട്ടോ, നമ്മൾ തിരിഞ്ഞ് വരുന്ന വഴിക്കുള്ള ഒരു സ്പോട്ടാണ് ഇത്. നമ്മൾ ഇവിടുന്ന് പോയപ്പോഴേ നമ്മൾ ഓർത്തു ഇവിടെ നിന്നൊരു ഫോട്ടോ ഒക്കെ എടുക്കണം, നല്ല രസമുണ്ടായിരുന്നു ഇവിടെ കാണാൻ. അപ്പം ഇവിടെ നിന്ന് നമ്മൾ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തു, നല്ലൊരു രസമാണ് ഇവിടെ ഫോട്ടോ ഒക്കെ എടുക്കാൻ, നല്ല രസമാണ്. അങ്ങനെ ഇവിടുന്ന് ഫോട്ടോ ഇതെല്ലാം എടുത്ത് ഇനി നിന്ന് നമ്മൾ താമസിക്കുമെന്ന് തോന്നി. അപ്പം നമ്മൾ അവിടുന്ന് പതിയെ ഇങ്ങ് തിരിച്ച് വീട്ടിലോട്ട് ഇങ്ങ് വിട്ടു. അങ്ങനെ ഞങ്ങൾ ഈ കെ എസ് ആർ ടി സിയുടെ പുറകിനെ പോയി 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 എന്ന് പറഞ്ഞ് ഞങ്ങളിങ്ങനെ വിട്ടിങ്ങ് വന്നു ഗൈസ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you.